നമസ്കാരം. കോൺഗ്രസ് BJP ബാന്ധവത്തിന് ഒരു ഉദാഹരണം കൂടി അങ്ങ് കേട്ടോളൂ. PC ജോർജും മകനെയും നിങ്ങൾക്കറിയാലോ. ഈ അടുത്ത കാലത്ത് NDAയിലേക്ക് പ്രവേശനം നടത്തിയ BJPക്കാരായി മാറിയിട്ടുള്ള ഷോൺ ജോർജും PC ജോർജും ഒപ്പം അനൂപ് ആന്റണി, ഇത് കൂടാതെ AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണി നേരത്തെ പത്തനംതിട്ടയിൽ ഉൾപ്പെടെ മത്സരിപ്പിച്ചതുമാണ്. ഇവർ BJPയിൽ എത്തിയിട്ടും ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇവർ ഈ ഛത്തീസ്ഗഡിലെ ആ നഴ്സുമാരുടെ സംഭവം നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അവിടെ ജയിലിൽ പിടിച്ചിട്ടൊരു സംഭവം, അതിനുശേഷം ഇവിടെ നിന്ന് രാജീവ് ചന്ദ്രശേഖരൻ, അനൂപ് ആന്റണി, ഷോൺ ജോർജ് തുടങ്ങിയവർ ഛത്തീസ്ഗഡിൽ ചെല്ലുന്നുണ്ട്. ആ സിസ്റ്റർമാരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇടപെടുന്നതായിട്ട് അഭിനയിക്കുന്നുണ്ട്. അവസാനം കോടതിയിലൂടെ പുറത്തു വരുന്നു, തിരിച്ചു വരുന്നു. അരമനകളിൽ അവർക്ക് വിരുന്ന് സൽക്കാരമുണ്ടാകുന്നു. സ്വാഭാവികമായിട്ടും അവർ BJPയുടെ പാലമായി പ്രവർത്തിച്ചു. അതിൻ്റെ മുന്നേറ്റം ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണേണ്ടതല്ലേ? അതും പോരാഞ്ഞിട്ട് കാസ എന്ന വർഗീയ സംഘടന ക്രിസ്ത്യൻ യൂണിറ്റിയിലൂടെ BJPക്ക് വലിയ ഇൻറോഡ് ഉണ്ടാക്കിയിരുന്നു. അതിൻ്റെ പ്രതിഫലനം ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടോ? എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? NDAയിൽ നിന്നുകൊണ്ട് ഈ കോൺഗ്രസിന് വേണ്ടി ബാറ്റ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? ആ ബാറ്റ് ഇയക്കത്തിന്റെ മറ്റൊരു ഉദാഹരണമാണ് കേരളത്തിലെ മാധ്യമങ്ങളൊന്നും ഈ പേരുകൾ മിണ്ടുന്നതേയില്ല. BJPയിലേക്ക് എടുത്ത് BJP vice പ്രസിഡന്റുമാരാക്കി, BJPയുടെ വക്താക്കന്മാരാക്കി പ്രധാനമായി പല വിഷയങ്ങളിൽ ഇവർ പ്രതികരണം നടത്തിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇവർ ക്രിസ്ത്യൻ സമൂഹത്തെ BJPയിൽ എത്തിക്കാൻ വേണ്ടി വലിയ തോതിൽ ഇടപെട്ടവരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ മൂവ്മെന്റ് ഉണ്ടാക്കാനും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പല അരമനകളിലേക്കും രാജീവ് ചന്ദ്രശേഖർ ജിക്ക് വലിയ സ്വീകാര്യത, വലിയ ഡിസ്കഷൻസ് നടന്നു. അതും പോരാഞ്ഞിട്ട് തൃശ്ശൂരിൽ അതിൻ്റെ ഒരു ആഫ്റ്റർ എഫക്ട്സ് നമ്മൾ കണ്ടതാണ്. പൊടുന്നനെ, അതായത് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് അധികം കാലമായിട്ടില്ല, പൊടുന്നനെ തന്നെ ഈ വോട്ട് കോൺഗ്രസിലേക്ക് മടങ്ങി വരികയാണ്. എന്താണ് അതിൻ്റെ അത്ഭുതം? BJPക്ക് വേണ്ടി ഇത്ര വലിയ ഇടപെടലൊക്കെ നടത്തി BJPയുടെ സ്വാധീനം ഉപയോഗിച്ച് സിസ്റ്റർമാർ പ്രതിസന്ധിയിലായ സന്ദർഭത്തിൽ പോലും അവരെ ഛത്തീസ്ഗഡിൽ വെച്ച് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി ഇവരെ പുറത്തേക്ക് കൊണ്ടുവന്നു എന്നൊക്കെ വലിയ പ്രചരണം നടത്തി അവരുടെ വീടുകളിലെല്ലാം കേക്കും വൈനുമായി എത്തി വലിയ സ്വീകാര്യത കിട്ടിയവർ, പോരാത്തതിന് സുരേഷ് ഗോപി ഉൾപ്പെടെയുള്ളവരെ താളത്തിൽ സ്വീകരിച്ചവർ, അവർ എന്താണ് ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വോട്ട് ചെയ്യാത്തത് നിങ്ങൾ ആലോചിച്ചു? അവിടെ നിങ്ങൾക്ക് ഉത്തരം കിട്ടണ്ടേ? ഒത്തുകളി ഒത്തുകളി ഉണ്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പല കാര്യത്തിലും നിങ്ങളുടെ സാധാരണ കാഴ്ചയിൽ കാണാൻ പറ്റാത്ത രീതിയിൽ അന്തർധാരയിലൂടെ NDAയുമായി കൂട്ടുകച്ചവടം നടത്തി കേരളത്തിൽ NDA വളർന്നാലും വേണ്ടില്ല, ഇടതുപക്ഷം തകരാൻ വേണ്ടി സതീശനും സംഘവും നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടപെടൽ എന്താണെന്ന് നിങ്ങൾ കണ്ണു തുറന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇത്രയും വലിയ മൂവ്മെന്റ് ഉണ്ടാകാൻ പോകുന്നു എന്ന് എല്ലാ തരത്തിലും വിലയിരുത്തലുണ്ടായി. കാര്യം അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ അതിന്റെ റിഫ്ലക്ഷൻ കണ്ടതാണ്. അതും പോരാഞ്ഞിട്ട് പരസ്യമായിട്ട് സഭാപിതാക്കന്മാർ ഇറങ്ങി BJP അനുകൂല നിലപാടുകൾ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് അനുകൂലമായിട്ടുള്ള പ്രതികരണങ്ങൾ ഈ പറയുന്ന സീറോ മലബാർ സഭയുടെ ഭാഗത്ത് നിന്നായിക്കോട്ടെ, CBCIയുടെ ഭാഗത്ത് നിന്നായിക്കോട്ടെ, ഇത്തരം പ്രതികരണങ്ങളെല്ലാം കണ്ടതിന് ശേഷം ആ വോട്ട് BJPക്ക് ഒട്ടും മാറാതെ അതേപടി നേരെ കോൺഗ്രസിലേക്ക് വീണിട്ടുണ്ടെങ്കിൽ ചിതറാതെ കാത്തു സൂക്ഷിച്ചത് എന്തിന്റെ ഭാഗമായിട്ടാണ്? നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെങ്കിൽ കേരളത്തിൽ NDAക്കകത്ത് നിന്നുകൊണ്ടും പലരും കോൺഗ്രസിനെ വിജയിപ്പിക്കാൻ വേണ്ടി സഭാപിതാക്കന്മാരെ എങ്ങനെയാണ് സംയോജിപ്പിക്കുന്നതെന്നും സഭാ വോട്ടുകളൊന്നും ഭിന്നിച്ചു പോകാതെ അതെല്ലാം കോൺഗ്രസിന് വേണ്ടി പോളിയിക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കാൻ കഴിയുന്നവർക്ക് അത് ആലോചിച്ചാൽ മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. ഇങ്ങനെ പരസ്യമായി നഗ്നമായി നമ്മുടെ സമൂഹത്തിൽ ജാതിയും മതവും പറഞ്ഞ് NDA വളർത്താൻ വേണ്ടി കോൺഗ്രസ് എങ്ങനെയാണ് സംഘപരിവാറിന്റെ തൊഴുത്തിൽ പോയി നിന്നുകൊടുക്കുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഷോൺ ജോർജും PC ജോർജും അനൂപ് ആന്റണി പോലുള്ളവർ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് വേണ്ടി സഭാ വോട്ടുകൾ ഭിന്നിക്കാതെ അവർക്ക് പോൾ ചെയ്യാനുള്ള സാഹചര്യം ഒരുക്കിയതിന്റെ അണ്ടർസ്റ്റാൻഡിങ് ഈ നാട് മനസ്സിലാക്കണമെന്ന് വളരെ കൃത്യമായി പറഞ്ഞു വെക്കുകയാണ്.